Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് സിറം എന്താണെന്നുള്ളതും ആ, ഓരോ ഏജിനനുസരിച്ചിട്ടുള്ള സിറം ഏതാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ കുറിച്ചിട്ട് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കാം. കാരണം ഇപ്പോൾ എല്ലാവരുടെയും മൈൻഡിലുള്ളത് നമ്മൾ എന്തിനു വേണ്ടി എന്താണെന്നൊന്നും അറിയത്തില്ല. എന്നാലും സിറം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര സ്കിൻ ബ്രൈറ്റ് ആവും, അല്ലെങ്കിൽ കുറച്ചും കൂടെ എല്ലാവർക്കും ബ്രൈറ്റ് ആവണമെന്നുള്ളതാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു ആവശ്യമെങ്കിൽ പോലും എല്ലാവരും ഉദ്ദേശിക്കുന്നത് സിറം ആണ്. ഇപ്പോൾ സ്കിൻ കെയറിൽ തന്നെ ഏറ്റവും ബെറ്റർ സിറം ആണെന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഏത് പ്രായത്തിലാണ് യൂസ് ചെയ്യേണ്ടത്, ഏത് ഏജുള്ളവർക്ക് ഏത് രീതിയിലുള്ള സിറമാണ് നമുക്ക് ആവശ്യമെന്നുള്ളത്. നമുക്കറിയാം, സിറം എന്ന് പറയുമ്പോൾ വൈറ്റമിൻ സി, അതായത് കൊളോജൻ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് എടുക്കാം, റിങ്കിൾസ് കുറയ്ക്കാനായിട്ട് നമുക്ക് റെറ്റിനോൾ എടുക്കാം, അതുപോലെ സ്കിൻ നല്ല ഗ്ലോ ആയിട്ട് ഇരിക്കാനായിട്ട് നമുക്ക് ഹൈഡ്രോണിക് ആസിഡ് എടുക്കാം, അതുപോലെ തന്നെ ആ, നമുക്ക് എന്താ നയാസിറമൈഡ് എടുക്കാം. ഇതെല്ലാം പല പല കാര്യങ്ങൾക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇതെല്ലാം വരുന്ന സിറം നമുക്ക് അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ യൂസ് ചെയ്യണോ, ഇതെല്ലാം നമുക്ക് ആവശ്യമുണ്ടോ എന്ന് പലർക്കും ആ, അറിയത്തില്ല. കാരണം ആ, പലവരുടെ ഉള്ളിൽ ഞാൻ പറഞ്ഞല്ലോ, മോർണിംഗ് സിറം യൂസ് ചെയ്യും, വൈകിട്ട് സിറം യൂസ് ചെയ്യും, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളത് ആദ്യം മനസ്സിലാക്കുക, സിറം എന്തിനു വേണ്ടിയിട്ടാണ്. സിറം എന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് സ്കിന്നിലേക്ക് അബ്സോർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ സിറം. പണ്ടൊക്കെ എന്ന് വെച്ചാൽ നിങ്ങൾ സിറം കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. നമുക്ക് എപ്പോഴും ക്രീം ക്രീം അല്ലെങ്കിൽ brightening cream, tightening cream, fairness cream, ഇതൊക്കെയാണ് നമ്മൾ കൂടുതലും കണ്ടുവരുന്നത്. ക്രീം അല്ലാതെ നമ്മൾ ഒരിക്കലും ഇതുപോലെ സിറം ഒന്നും കൂടുതലില്ല. ബട്ട് ഇപ്പോൾ ഒരു കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മളുടെ സ്കിൻ കെയറിൽ സിറം ഭയങ്കരമായിട്ടൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടായിട്ട് മാറിയിരിക്കുവാണ്. അത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് സിറം പെട്ടെന്ന് സ്കിന്നിലേക്ക് അബ്സോർവ് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇപ്പോൾ നമുക്ക് അറിയാം നയ നയാസിറമിഡ്, അതുപോലെ എന്താ പറയുക, നമുക്കിപ്പം റെറ്റിനോൾ, ഇതെല്ലാം തന്നെ വരുന്ന ക്രീമുകൾ മുമ്പ് ഇല്ലേ ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ ഇപ്പോൾ അതെല്ലാം നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ സിറം രീതിയിലാക്കിയേക്കുവാണ്. കാരണം ഓരോ ഏജിനനുസരിച്ച് നമ്മൾ മനസ്സിലാക്കി ചെയ്യുമ്പോൾ റിസൾട്ട് കുറച്ച് കൂടുതലുണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ സിറമാണ് ശരിക്കും വേണ്ടത്, ഏതൊക്കെ പ്രായത്തിലാണ് നമ്മൾ സിറം യൂസ് ചെയ്യേണ്ടത് ആ, എന്നുള്ളത് നമുക്ക് നോക്കാം. ആ, നമുക്ക് നോക്കുക, ആദ്യം വൈറ്റമിൻ സി സിറം നോക്കാം. ഞാൻ എല്ലായ്പ്പോഴും പറയുന്ന ഒരു കാര്യമായിരുന്നു. വൈറ്റമിൻ സി എന്ന് പറയുമ്പോൾ ആ, നമുക്ക് ഉം, എന്താ പറയുക, കൊളോജിൻ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കും, നമ്മളുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റികത മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അത് നമുക്കൊരു ആഫ്റ്റർ നമ്മളൊരു തേർട്ടി ഒക്കെ ആകുമ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയാൽ മതി. നേരത്തെ തുടങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ആ, പലരും നമ്മളോട് ചോദിക്കും, മാം എനിക്ക് ഇരുപത് വയസ്സ്, ഞാനിപ്പോൾ തന്നെ ഞാൻ വൈറ്റമിൻ സി എടുത്തോട്ടെ? ശരിക്കും പറഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മളുടെ ഏജിനനുസരിച്ചിട്ടല്ല നമ്മൾ സ്കിൻ കെയർ പോകുന്നതെങ്കിൽ നമുക്കൊരിക്കലും പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് അല്ല കിട്ടുക. നമുക്ക് ഒന്നുകൂടെ നമുക്ക് നെഗറ്റീവ് ആവുക ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത്രയും ഇതിൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു തേർട്ടിയൊക്കെ ആകുമ്പോൾ നമ്മളെപ്പോഴും ഒരു ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റ് പോലും ഞാനുൾപ്പെടെയുള്ളവർ സജസ്റ്റ് ചെയ്യുന്നത് ഒരു ട്വൻറ്റി എയ്റ്റ് ടു തേർട്ടി ആകുമ്പോൾ നിങ്ങൾ റെഗുലറായിട്ട് നിങ്ങൾക്ക് ഫേഷ്യൽ എടുക്കുക. അതിന് മുമ്പായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ നമ്മളൊരു ഫംഗ്ഷനോ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അത് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ വെച്ചാൽ ഇല്ല, നമ്മളൊരു എക്സ്ഫോലിയേഷൻ കൊടുക്കാം എന്നുള്ളത് മാത്രമാണ്. ബട്ട് നമുക്ക് ശരിക്കും സ്ഥിരമായിട്ട് നമ്മളെ സ്കിന്നിന് ആവശ്യം എന്ന് പറയുന്നത് ഈ ഒരു ടൈമിലായിരിക്കും, ഒരു ട്വൻറ്റി എയ്റ്റ് ടു തേർട്ടി മുതൽ. അപ്പോൾ തേർട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് സ്കിൻ നമുക്ക് അടുത്ത ഒരു ലെവലിലേക്ക് നമ്മളുടെ ശരീരത്തിലെ ഹോർമോണൽ ചേഞ്ചസ് വരുന്നതാണ്. ആ ഒരു ടൈമിൽ നമ്മൾ കുറച്ചും കൂടി സ്കിൻ കെയർ പ്രോപ്പറായിട്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് വൈറ്റമിൻ സി സിറം എടുക്കാം. അപ്പോൾ വൈറ്റമിൻ സി സിറത്തിൽ നമുക്കറിയാം കൊളോജിൻ നമ്മൾ ഇലാസ്റ്റികത മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടി സിറം നമ്മൾ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഇത് ഏത് ടൈമിൽ എടുക്കണം എന്ന് വെച്ചാൽ നൈറ്റ് ടൈമാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. Because നമ്മളെപ്പോഴും നൈറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ സ്കിന്നിലുള്ള എന്ത് റിപ്പയറിങ്ങിനും എന്താണ് നമ്മളുടെ ആവശ്യം അതിനുള്ള പെർഫെക്റ്റ് ആയിട്ട് റിസൾട്ട് നമുക്ക് ആ ഒരു ടൈമിൽ എടുക്കുമ്പോഴാണ് കുറച്ചും കൂടെ ബെറ്ററായിട്ട് കിട്ടുന്നത്. കാരണം ഡേ ടൈം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ പുറത്ത് പോക്കും പൊല്യൂഷനും സൺ എക്സ്പ്ലോഷറും എല്ലാം കൊണ്ട് നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ ഈവനിങ് ടൈം എടുക്കുന്നതാണ് എപ്പോഴും ബെഡ് ടൈം എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമുക്കിപ്പോൾ അറിയാം നയാസിറമൈഡ് നയാസിറമൈഡ് അടങ്ങിയിട്ടുള്ള സിറം എന്തിനാണ് ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് എപ്പോഴും മനസ്സിലാക്കാതെ ആർക്കെടുക്കാം, നമ്മളൊരു ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റിലേക്കാണ് പോകുന്നതെങ്കിൽ ഒരിക്കലും നയാസിറമൈഡ് നിങ്ങൾക്ക് ഓക്കെ ആവണമെന്നില്ല. കാരണം നമുക്ക് പിമ്പിൾസിനെ ആക്നെ നമുക്ക് കുറയ്ക്കാനും ഓപ്പൺ പോർസ് ഉള്ളവർക്കൊക്കെ ബെറ്ററാണ് നമുക്ക് നയാസിറമൈഡ് എടുക്കുന്നത്. അപ്പോൾ നയാസിറമൈഡ് യൂസ് ചെയ്യുന്ന വരുന്ന സിറം യൂസ് ചെയ്യുന്നവരെപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഓവർ ഡ്രൈ ഒക്കെ ഉള്ള ആൾക്കാരാണ്, റിങ്കിൾസ് ഒക്കെ ഉള്ളവരാണ്, കുറച്ചും കൂടെ ഏജ്ഡ് ആയിട്ട് ഉള്ളവരാണ്, അല്ലെങ്കിൽ റിങ്കിൾസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെടുക്കുന്ന സിറം നയാസിറമൈഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടെ നമുക്കത് മിസ്റ്റേക്ക് ആയിട്ടാണ് ഫീൽ ചെയ്യുക. അല്ലെങ്കിൽ ഒന്നും കൂടെ നമുക്ക് നമുക്ക് എന്താ പറയുക, നമുക്ക് റിങ്കിൾസ് ഉണ്ടെങ്കിൽ അത് ഒന്നും കൂടെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും, റിങ്കിൾസ് ഒന്നും കൂടി കൂടുതൽ ആവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഡ്രൈനെസ് കുറച്ചും കൂടെ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും പ്രൊഡക്റ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ എന്തിനു വേണ്ടി എന്തിനാണ് നമ്മളത് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കി ചെയ്താൽ മാത്രമേ നമുക്ക് അതിനുള്ള റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ നയാസിനമൈഡ് വരുന്ന സിറമൊക്കെ നമ്മൾ യൂസ് ചെയ്യണം. ഓപ്പൺ പോർസ് ഉള്ളവർക്ക് വളരെ നല്ലത്. ഞാൻ കഴിഞ്ഞ ദിവസം ഓപ്പൺ പോർസിൻ്റെ ഒരു പാക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാത്തവർ തീർച്ചയായിട്ടും അതിന് മുമ്പത്തെ വീഡിയോ വാച്ച് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഓപ്പൺ പോർസ് ഉള്ളവർക്ക് നമുക്ക് ഇതൊന്നും ആ പോർസിനെ നമുക്കൊന്ന് സ്ട്രിങ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ് നയാസിനമൈഡ്. അതെടുക്കാം. Then acne ഉള്ളവർക്ക് അത് അതിനും നല്ലതാണ്. ആഗ്നയൊക്കെ വന്ന അതിൻ്റെ മാർക്സ് ഉള്ളവർ, അല്ലെങ്കിൽ ആഗ്നെ വന്ന് ബുദ്ധിമുട്ടുന്നവർ, പിമ്പിൾസൊക്കെ ഉള്ളവർക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് ഒരു ആ ഒരു ടീനേജ് പ്രായം, ഒരുപാട് ഏജൊന്നും ആവാതെ ഒരു ബിലോ നമുക്ക് എങ്ങനെയാണ് നോക്കുകയാണെങ്കിൽ താഴെ, അതായത് ഒരു തേർട്ടി ഒക്കെ വരുന്നവർ, അതിൻ്റെ താഴെയൊക്കെ വരുന്നവർക്കൊക്കെ നമുക്ക് നയാസിനമൈഡ് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് നോക്കുവാണെങ്കിൽ റെറ്റിനോൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. റെറ്റിനോൾ എന്ന് പറയുമ്പം ചെറിയ പിള്ളേരൊക്കെ പറയും, ഞാൻ റെറ്റിനോൾ എടുക്കുവാണ് കാരണം ഭയങ്കര ഗ്ലോ കിട്ടും എന്നുള്ള രീതിയിൽ റെറ്റിനോൾ യൂസ് ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ റെറ്റിനോൾ എന്ന് പറയുമ്പോൾ ഒരിക്കലും ശരിക്കും പറഞ്ഞാൽ റെറ്റിനോൾ നമ്മൾ വൈറ്റമിൻ സി പോലെയാണ് നമ്മളുടെ എപ്പോഴും നമ്മളെ യങ്ങാക്കി വെക്കാനും നമ്മളുടെ റിങ്കിൾസ് കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതും നമ്മളുടെ യൂത്താക്കി, അതായത് യൂത്ത് മീൻസ് നമുക്കൊരു ഒരു യങ് ലുക്ക് കൊണ്ടുവരാനൊക്കെയാണ് നമ്മൾ റെറ്റിനോൾ നമ്മൾ എടുക്കുന്നത്. അത് ഒരു ചെറിയ പിള്ളേർ, ഒരു പതിനേഴ് പതിനെട്ട് ഇരുപത് വയസ്സിലുള്ള കുട്ടികൾക്ക് നേരത്തെ തന്നെ റെറ്റിനോൾ യൂസ് ചെയ്യേണ്ടത്, കാരണം ഇതെല്ലാം നമ്മളുടെ ബോഡി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സോ പ്രൊഡക്ഷൻ ഓൾറെഡി നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കണ്ട. ഒരു ഏജ് കഴിയുമ്പോൾ പ്രൊഡക്ഷൻ്റെ അളവ് ഓട്ടോമാറ്റിക്കലി നമുക്ക് കുറയും. അപ്പോഴാണ് നമ്മൾ ഇതുപോലെ നമുക്ക് അഡീഷണൽ ആയിട്ട് നമുക്ക് സീറോ ഒക്കെ എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇത്ര ടൈം കഴിയുമ്പോൾ നമുക്കൊരിക്കലും അങ്ങനെയുള്ളതൊന്നും എടുക്കേണ്ട ആവശ്യമേ ഇല്ല. നിങ്ങൾക്ക് എപ്പോഴും ഒരു സ്കിൻ കെയർ, ഒരു ടീനേജ് പ്രായമാണെന്നുണ്ടെങ്കിൽ ഒരു സ്കിൻ കെയറിന്ന് ബേസിക് സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്താൽ മതി. അതിനുശേഷം ഒരു ട്വൻറ്റി എയ്റ്റ് തേർട്ടി ആകുമ്പോൾ നിങ്ങൾ സിറം നമുക്ക് എടുക്കുവാണെങ്കിൽ നമുക്കൊരു വൈറ്റമിൻ സി എടുക്കാം, വൈറ്റമിൻ സി സിറം എടുക്കാം. ഒരു ഫോർട്ടിയെ കഴിയുമ്പോൾ നമുക്ക് റെറ്റിനോൾ യൂസ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ റെറ്റിനോൾ ആണെങ്കിലും നമ്മൾ നൈറ്റ് യൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. പിന്നെ നമുക്കറിയാം ഇപ്പോൾ ഹൈലറോണിക് ആസിഡ് ഹൈലറോണിക് ആസിഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് റിസൾട്ട് ഉള്ളതാണ്. അത് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ സ്കിൻ കുറച്ചും കൂടി നല്ലപോലെ ഗ്ലോ ആവാനും മോയ്സ്ചർ കിട്ടാനും സ്കിന്നിനെ നല്ലപോലെ ഹൈഡ്രേറ്റ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അത് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഏജ് ആയവർക്ക് മാത്രമല്ല, എല്ലാ ടൈപ്പ് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഹൈലറോണിക് ആസിഡ്. സോ അപ്പോൾ അത് വരുന്നത് ബെറ്ററാണ്. സോ നമുക്കത് കോമൺ ആയിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. പക്ഷെ നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നം കൂടുതലാണ്, നമുക്ക് ഭയങ്കരമായിട്ട് പെട്ടെന്ന് റിങ്കിൾസൊക്കെ സ്റ്റാർട്ട് ചെയ്തു, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് സ്കിന്നിന് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെറ്റിനോൾ എടുക്കാവുന്നതാണ്. അതർവൈസ് അതുപോലെ ആഗ്നെ ഉള്ളവർ, ഓപ്പൺ പോർസ് ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നയാസിനമൈഡ് യൂസ് ചെയ്യാം. പിന്നെ കൊളോജിന് വേണ്ടിയിട്ട് വൈറ്റമിൻ സി സിറം എടുക്കാം. അപ്പോൾ ഇത്രയും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം മാർക്കറ്റിൽ ഒരുപാട് രീതിയിലുള്ള പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊന്നും സാധാരണ ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള സാധാരണ സാധാരണ ആൾക്കാർക്ക് ഒരിക്കലും നോളേജ് എന്ന് പറയുന്നത് ഉണ്ട്. നമുക്കിത് എന്താണെന്നോ, നമുക്ക് എപ്പോഴും പരസ്യം അല്ലെങ്കിൽ നമ്മൾ ഓൺലൈനിലാണെങ്കിലും ഓരോരുത്തരും പ്രൊമോഷൻ ചെയ്യുന്നത് കണ്ടിട്ട് ആ കുഴപ്പമില്ല ഇവർ, പക്ഷേ ഒരിക്കലും അങ്ങനെ ആവരുത്. കാരണം എപ്പോഴും നമ്മൾ നമ്മളുടെ സ്കിന്നിനെ കുറിച്ച് നമുക്കൊരു കൺസേൺ ഉണ്ടാവണം.
നമ്മളത് കറക്റ്റായിട്ട് ചൂസ് ചെയ്യാൻ പഠിക്കണം. കാരണം ഓക്കെ, ആരും എന്ത് വേണമെങ്കിലും പറയാം, പക്ഷേ എൻ്റെ സ്കിന്നാണ്, അത് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള ആ ഒരു പൂർണ്ണ ബോധ്യം നമുക്ക് ഉണ്ടാവണം ഫസ്റ്റ് ഓഫ് ഓൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണോ ആവശ്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രൊഡക്റ്റ് ചൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ എല്ലാം എടുത്ത് ആ നയാസിനമൈഡ് നല്ലതാണ്, ഓക്കെ അത് ഞാൻ എടുത്തിട്ടു, എന്നാൽ റെറ്റിനോൾ പറയുന്നുണ്ടല്ലോ, റെറ്റിനോൾ ഓക്കെ നല്ലതാണ്, അത് ഏത് ഏജുകാർക്ക് എന്ത് പ്രശ്നത്തിന് യൂസ് ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കാതെ ഇന്നൊരു പ്രൊഡക്റ്റ് നാളെ ഒരു പ്രൊഡക്റ്റ്, നമുക്കെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ശരി, അതെല്ലാം പുറത്ത് നമുക്ക് പരസ്യം കാണുമ്പോൾ നമുക്ക് ഡെയിലി പ്രൊഡക്റ്റ് മാർക്കറ്റിൽ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടേയിരിക്കും. എന്ന് വെച്ചാൽ നമ്മളെല്ലാം എടുത്ത് ചെയ്യണമെന്നില്ല. നമ്മൾക്ക് പ്രശ്നം എന്താണ്, നമുക്ക് എന്താണ് ആവശ്യം, അതൊന്ന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. Then എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾ പ്രൊഡക്റ്റിൻ്റെ അഡ്വാൻസ് ലെവലിലേക്ക് പോകാമെന്നല്ലാതെ ഇങ്ങനെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് അറിയാതെ നമ്മൾ പ്രൊഡക്റ്റ് മാറ്റി മാറ്റി യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അത് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു മോസ്റ്റ് ഓഫ് the എല്ലാ വീഡിയോസിലും ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് അങ്ങനെ ചെയ്യരുതെന്നുള്ളത്. അപ്പോൾ ഏജ് എത്ര വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ അതൊന്നും കുഴപ്പമില്ല. നമ്മൾ നമ്മളുടെ പ്രോപ്പർ സ്കിൻ കെയറും നമ്മളെടുക്കുന്ന പ്രൊഡക്റ്റും റൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് ഏജിലും നമുക്ക് ആ ഒരു കോൺഫിഡൻസ് എല്ലായ്പ്പോഴും ഉണ്ടാവും, ഞാൻ ഓക്കെയാണ് എന്നുള്ളൊരു തോന്നൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സോ അപ്പോൾ പ്രൊഡക്റ്റ് എപ്പോഴും മനസ്സിലാക്കിക്കൊണ്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ സിറം അപ്പോൾ എന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്കിതൊക്കെയാണ് ഇപ്പോൾ മാർക്കറ്റിലുള്ളത് സിറം. അപ്പോൾ ഇത് നമുക്ക് ഏതാണോ ആവശ്യം എന്ന് നോക്കി മാത്രം സിറം ചൂസ് ചെയ്യാം. ഓക്കെ, നമുക്കിതുപോലെ തന്നെ എൻ്റെ അടുത്ത് പ്രൊഡക്റ്റിനെ കുറിച്ച് ചോദിക്കുക, അതായത് ക്രീം, ഫെയർനെസ് ക്രീം, അതുപോലെ തന്നെ ഇതുപോലെ നമുക്ക് ഹൈഡറോണിക് ആസിഡ് ഹൈലറോണിക് ആസിഡും അതുപോലെ തന്നെ നമുക്ക് റെറ്റിനോൾ ഇതെല്ലാം വരുന്ന സിറം മാത്രമല്ല കേട്ടോ, നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റ് വരുന്ന, അതായത് ക്രീമൊക്കെ വരുന്നുണ്ട്. നമ്മൾ എന്തിനാ ക്രീമൊക്കെ യൂസ് ചെയ്യുന്നത്? ടു ഡ്രൈ ആണെന്നുള്ളവർക്ക് ഇത് അത് ഇങ്ങനെയുള്ള കണ്ടൻറ്റ് വരുന്ന ക്രീംസ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. സോ ഇങ്ങനെ അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് അതും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളപ്പോൾ മനസ്സിലാക്കി വയ്ക്കുക പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട്, സിറത്തിനെ കുറിച്ച്. എസ്പെഷ്യലി സിറം എല്ലാവർക്കും ഇഷ്ടം, സിറം യൂസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. സിറം ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഗ്ലോ ആവും, ഭയങ്കര ബ്രൈറ്റ് ആവും എന്നുള്ളത് അങ്ങനെയൊന്നും അല്ല. സിറം എല്ലാം ഓരോ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. പിന്നെ എസ്പെഷ്യലി ഇപ്പോൾ സിറം യൂസ് ചെയ്യണത് പെട്ടെന്നുള്ള അബ്സോർവ് അബ്സോർവ് ചെയ്യാൻ വേണ്ടി കൂടിയാണ്. സോ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പ്രൊഡക്റ്റ് ചൂസ് ചെയ്ത് ചെയ്യുക കേട്ടോ. കാരണം കൂടുതൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറയും വലിച്ചു നീട്ടി പോകുന്നു എന്നുള്ളത്. സോ വലിച്ചു നീട്ടി പോകാനുള്ള ടൈം ആക്ച്വലി നമുക്കും ഇല്ല. നമ്മൾ മാക്സിമം പറയുന്നുണ്ട്. എനിക്കെന്താ വെച്ചാൽ എപ്പോഴും എൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ഓക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തത് ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടോ എന്നുള്ളൊരു കൺസേൺ കൊണ്ടാണ് ഞാൻ ചില കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സിറത്തിനെ കുറിച്ച് ഒരു ഡൗട്ടും ഉണ്ടാവരുത്. സിറം എന്ത്, കാരണം എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ബേസിക് ആയിട്ടുള്ള പ്രൊഡക്ട്സ് നോളേജ് കൊടുക്കുക എന്നുള്ളതാണ് എൻ നമ്മളുടെ ഒരു ആഗ്രഹം, അല്ലെങ്കിൽ നമ്മളുടെ ഈ ചാനലിൻ്റെ പേർപ്പസ് അതാണ്. സോ അതുകൊണ്ട് തന്നെ മാക്സിമം ഞാൻ നല്ല രീതിയിൽ തന്നെ നമ്മളുടെ എന്താ പറയുക, ഓരോ കാര്യങ്ങളും ജെന്യൂനായിട്ട് നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങൾ വളരെ റിയൽ ആയിട്ടുള്ള നോളേജാണ് നിങ്ങൾക്ക് തരുന്നത്. സോ അപ്പം മനസ്സിലാക്കുക. അപ്പോൾ എപ്പോഴും പ്രൊഡക്റ്റ് നമുക്ക് ആവശ്യമുള്ളത് ചൂസ് ചെയ്യുക കേട്ടോ. കാരണം ഓപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് നെഗറ്റീവായിട്ടാണ് വരാനുള്ള ചാൻസ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കുക. നമ്മളുടെ സ്കിൻ, നമ്മളുടെ ബ്യൂട്ടി, എന്താ പറയുക, നമ്മളുടെ ഹെയർ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര പ്രഷ്യസ് ആണ്. സോ അതിലേക്ക് നമ്മളൊരു സംഭവം അപ്ലൈ ചെയ്യുമ്പോൾ അത് നൂറ് ശതമാനം നമുക്ക് ഉറപ്പായിട്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? മനസ്സിലായിട്ടുണ്ടോ? ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് അറിയിക്കുക, കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നതെങ്കിൽ ഈ വീഡിയോ ഇതുപോലെയായിരിക്കും നമ്മളുടെ എല്ലാ വീഡിയോസും പ്രൊഡക്ട്സ് നോളേജും ബ്യൂട്ടി നോളേജും ആണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ വാച്ച് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you. ഇത്ര സമയം ഇരുന്ന വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി thank you, thanks. Okay, bye bye.